ജീവിതയാത്രയിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത വഴികളിലൂടെ നടക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഭയം തോന്നാം. ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന തോന്നലുകൾ പലയിടങ്ങളിൽ വെച്ചും നമുക്ക് വന്നിരിക്കാം. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചവരാ നാം. നമ്മെ ഒരിക്കലും തനിച്ചാക്കാത്ത ദൈവ സാന്നിധ്യത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ പോകുകയാണ്. ഓരോ നിമിഷവും ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി നാം മുന്നേറേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മെ മാറ്റി നിർത്തുന്നത്, നമ്മെ അവഗണിക്കുന്നത് ഹൃദയത്തിൽ ഒരു മുറിവായി നമുക്ക് തോന്നിയിരിക്കാം. ഈ സമയങ്ങളിലും നമ്മെ ആശ്വസിപ്പിക്കുന്ന നമ്മോട് കൂടെയുള്ള യേശുവിൻ്റെ സാന്നിധ്യം നാം ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മെ കരം പിടിച്ചു വഴി നടത്തുവാൻ മതിയായ സർവശക്തനായ ഒരു ദൈവം നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളെ നോക്കി ഇനി ഭാരപ്പെടരുത്. കാരണം നമുക്ക് വേണ്ടി കരുതുന്നവൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ അവൻ നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ദൈവശബ്ദം കേട്ട് ഇറങ്ങിയതിന് ശേഷം പല സമയങ്ങളിലും അവർക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും കടന്നു വന്നു. അവിടെയെല്ലാം ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ദൈവത്തെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നേറുവാൻ നിങ്ങൾ ചുവടുകളെ മുന്നോട്ട് വെച്ചു എങ്കിൽ നിങ്ങളൊരു കാര്യം ഉറയ്ക്കണം. നിങ്ങളിനി തനിച്ചല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങളൊന്ന് ഉറയ്ക്കണം. നമ്മുടെ സ്നേഹിതർ മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുമ്പോഴും അവിടെയൊന്നും പതറാതെ ദൈവമുഖത്തേക്ക് നോക്കി നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക പദ്ധതികൾ ഈ ദിവസങ്ങളിൽ നിറവേറുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ തനിച്ചല്ല എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുമ്പോഴാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ ഓവർകം ചെയ്യുവാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ കൂടെയുള്ളവൻ അഖില ചരാചരങ്ങളെ ഒറ്റവാക്കിലുളവാക്കിയ ദൈവമാണ് എന്ന തിരിച്ചറിവ് ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ തയ്യാറാകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശത്രുവിന്റെ പ്രവർത്തനങ്ങൾക്കും ഇടമില്ല. അത് മാത്രമല്ല, ഒരു ശത്രുവിന്റെ തന്ത്രവും നടക്കുകയുമില്ല. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറുവാൻ ദൈവശബ്ദം കേട്ട് ദൈവം കാണിക്കുന്ന വഴിയെ നടക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതയാത്രയിൽ പല സാഹചര്യങ്ങളിലും എന്താ ഇങ്ങനെ എനിക്ക് എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി എന്ന വണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. മാനുഷികമായി നമുക്ക് പല ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും ദൈവത്തിന് ഒരു ലിമിറ്റേഷനും ഇല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. എന്നേക്കും നമ്മോട് കൂടെയിരിക്കേണ്ടതിന് ദൈവം നമുക്ക് ദാനമായി തന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവാത്മാവോട് നാം സംസാരിക്കുവാൻ തയ്യാറാണെങ്കിൽ നാം ദൈവശബ്ദം കേൾക്കും. ദൈവിക നടത്തിപ്പ് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കും. ദൈവം വാക്കു പറഞ്ഞാൽ മാറുകയല്ലെന്നേ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. വാക്കു പറഞ്ഞാൽ വാക്കു മാറാത്ത ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഇസ്രായേൽ മക്കൾക്ക് യോർദാൻ ഒരു തടസ്സമായി നിന്നപ്പോ ദൈവം യോശുവയോട് പറയുകയാ, യഹോവയുടെ ന്യായപ്പെട്ടകം മുൻപേ പോകട്ടെ, അവരുടെ കാലുകൾ യോർദാനിൽ പതിക്കുമ്പോ യോർദാൻ പിന്മാറും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ശുശ്രൂഷയ്ക്കെതിരെ പോലും ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ നിങ്ങൾ തളർന്നു പോകരുത്. കൂടെയുള്ള ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന ആ ദേശം കാണത്തക്ക വിധത്തിൽ നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ വെളിപ്പെടുത്തുമെന്ന് ദൈവത്തിന്റെ ആലോചന ഞാൻ അറിയിക്കുകയാണ്. മോശയോട് കൂടെ ഉണ്ടായിരുന്ന ദൈവം യോശുവയോട് കൂടെ ഉണ്ട് എന്ന് ജനം മനസ്സിലാക്കേണ്ടതിന് അവർ കാണത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് യോശുവ 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ വിളിച്ചത് ദൈവമാണെങ്കിൽ, നിങ്ങൾക്ക് അഭിഷേകം തന്നത്, നിങ്ങൾക്ക് ശുശ്രൂഷ തന്നത് ദൈവമാണെങ്കിൽ, ചോദ്യങ്ങളുടെ മുമ്പാകെ തലകുനിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്ക്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവിക മാന്യത കാണുവാൻ പോകുകയാ. ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാ. അഭിപ്രായം പറയുന്നവർ പറയട്ടെന്ന് അതിന് മറുപടി പറയാൻ പോകാതെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് നടക്കേണ്ടി വന്നാലും അവിടെയും തനിച്ചാക്കാത്ത ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സാഹചര്യങ്ങളെ നോക്കി പള്ളു പറയാതെ, സാഹചര്യങ്ങളെ നോക്കി പിറുപിറുക്കാതെ, കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പം മനസ്സിലാക്കി ധൈര്യത്തോടെ നിങ്ങൾ മുന്നേറണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ചുറ്റുമുള്ള ശത്രുക്കൾക്ക് ശക്തിയുണ്ടാകും, എന്നാൽ രാജാതിരാജാവായ കർത്താതി കർത്താവായ ദൈവമാ നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇതുവരെ നടന്നിട്ടില്ലാത്ത വഴികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നടക്കേണ്ടി വരുമ്പോ ഭാരപ്പെടരുത്. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്രത്യേക പദ്ധതിയുണ്ട്. ദൈവത്തിന്റെ നാമം നിങ്ങളിലൂടെ മഹത്വപ്പെടത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ദൈവശബ്ദം കേട്ട് ദൈവം പറയുന്നത് ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നിന്ദിക്കുന്നവരുടെ മധ്യേ തന്നെ നിങ്ങളെ മാനിക്കുവാൻ ദൈവം മതിയായവനാ. ആര് പറഞ്ഞു നിങ്ങൾക്കിനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ലെന്ന്? എന്റെ പ്രിയ സഹോദര സഹോദരി, മനസ്സ് തളർത്തുവാൻ പലരിലൂടെയും പിശാച് ശ്രമിക്കുമ്പോ ഇന്ന് ഈ ദൈവവചനത്തിലൊന്ന് ഉറയ്ക്കണം, ദൈവശബ്ദത്തിൽ ഒന്ന് വിശ്വസിക്കണം. നിങ്ങൾ ഒരു അനുഗ്രഹമാകുവാൻ പോകുകയാണ്. ഇല്ല, ദുഷ്ടന്റെ തന്ത്രം ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഭാരപ്പെടുന്നത് പോലെ, നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും നടക്കുകയില്ല. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്.
ഇതുവരെ നടന്നിട്ടില്ലാത്ത വഴികളിലൂടെ നടക്കേണ്ടി വരുമ്പോൾ ഈ ദൈവത്തിന്റെ സ്നേഹവും കരുതലും നമുക്ക് അനുഭവിക്കാം. സന്തോഷത്തോടെ യേശുവിനോടൊപ്പം നമ്മുടെ ജീവിതയാത്ര തുടരാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ അങ്ങറിയുന്നു. ദൈവിക സമാധാനത്താൽ ഇവരെ നിറയ്ക്കണമേ. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ തീർച്ചയായും ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.